ക്രിസ്സും താരമായിരുന്നു, ദിവ്യയും താരമായിരുന്നു. പക്ഷെ ഞങ്ങൾ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു അമ്പലപ്പുഴ പാൽപ്പായസമായി ആൾക്കാർക്ക്.
ദിവ്യ എന്ന് പറഞ്ഞൊരു ആക്ടർ, ക്രിസ് എന്ന് പറഞ്ഞൊരു ആക്ടർ, എന്റെ ഇതിൽ ഞാനും അധികം സീരിയൽ കാണാത്തതുകൊണ്ടായിരിക്കാം, പക്ഷേ എങ്കിൽ പോലും അന്നൊന്നും വലിയ ഇനാഗ്രേഷൻ ഒന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു വളരെ. പക്ഷെ ഇന്ന് രണ്ട് താരങ്ങളെയും സ്വീകരിക്കാൻ ഒരുപാട് അമ്മമാരുണ്ട്. അതിനുദാഹരണമാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു പരിപാടിക്ക് ഒരു ഫോട്ടോഷൂട്ട് പോലെ അരമണിക്കൂറോളം അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം അമ്മമാർ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ആരൊക്കെ കുറ്റം പറഞ്ഞാലും അമ്മമാരുടെ മനസ്സിൽ അല്ലെങ്കിൽ മലയാളി മനുഷ്യരായ വ്യക്തികൾ, നമ്മുടെ ഏതും
മാനുഷിക മൂല്യമുള്ള ആരായി
മനുഷ്യർ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ചേട്ടൻ പറഞ്ഞതുപോലെ ഇതുപോലെ ഈ ആക്ഷേപിക്കാൻ ഒരു ടീം ഒരു ജോലിയായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരിക്കാം.
അതാവട്ടെ,
അവരുടെ ജോലിയായിരിക്കാം ഈ ട്രോളെന്ന് പറയുന്നത്.
അതൊരു രോഗമാണെന്നും അത് ഗെറ്റ് വെൽ സൂൺ എന്നുള്ള ആ രീതിയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. That's okay. അതൊരു ഇഷ്യൂ ആയിട്ട് ഞാൻ ഒരിക്കലും പറയുന്നില്ല.
പറയുന്നില്ല. അവരുടെ ഒരു ജോലിയാണ്, അവർ ജീവിക്കട്ടെ എന്നുള്ളതാണ് അല്ലേ?
അവർ ജീവിച്ചോട്ടെ. ഇനി രോഗമുള്ള ആൾക്കാരാണെങ്കിൽ രോഗം മാറട്ടെ.
മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നത് അവരുടെ ജോലിയാണെങ്കിൽ അവർ ജീവിച്ചോട്ടെ എന്നുള്ളതാണ്.
അത് രോഗമാണെങ്കിൽ അത് മാറട്ടെ, മാറിയിട്ട് വരട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവരുടെ വിരോധമൊന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അമ്പലപ്പുഴ ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുന്നേയും പശുപാല് തന്നിരുന്നു, പഞ്ചസാര ഉണ്ടായിരുന്നു. അത് അമ്പലപ്പുഴ പാൽപ്പായസം ആകുമ്പോഴാണ് രുചിയുള്ളത്. അതേപോലെ ക്രിസ്സും താരമായിരുന്നു, ദിവ്യയും താരമായിരുന്നു. പക്ഷെ ഞങ്ങൾ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു അമ്പലപ്പുഴ പാൽപ്പായസമായി ആൾക്കാർക്ക്.
രണ്ടുപേരും ഒന്നിച്ചപ്പോ സമയം തൊട്ട് ഒരു viral താരമായിട്ട് പുനർജനിച്ചു എന്നുള്ളതായിരിക്കും അല്ലേ?
പാലുമുണ്ട്, പഞ്ചസാരയുണ്ട്, പക്ഷെ അത് ചേർന്നാലേ പായസമാവുള്ളൂ. ഞങ്ങൾ പായസമായത് ഇപ്പോഴാണ്, ആൾക്കാർക്ക് ആ രുചി അറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാണ്.